ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ദൈവമക്കളെയും അത് സ്വാഗതം ചെയ്യാണ്. നമ്മൾ ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഈ മംഗളവാർത്തയുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മക്കളെ, അത് നമ്മൾ അത് കാണാപാഠം പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അത് വായിക്കുകയാണെങ്കിലും ധ്യാനിക്കുകയായാലും പഠിക്കുകയാണെങ്കിലും എന്തായാലും മംഗളവാർത്ത അത് നമുക്ക് അത് നമ്മുടെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലണം. ആ ഒരു ഭാഗം ധ്യാനിക്കുമ്പോൾ അല്ലേ, സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യം പരിശുദ്ധ കന്യാമറിയം പ്രസവിക്കുന്ന മംഗളവാർത്ത ആ ദൂതൻ അറിയിക്കുന്നു. ആ ദൂത് എനിക്കും നിങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. ഇന്ന് ദൈവത്തിന്റെ സന്ദേശങ്ങള് ഗബ്രിയേൽ മാലാഖയോട് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ദൂതന്മാർ വഴിയോ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? ആ ഒരു സന്തോഷത്തിലാണോ ഞാനും നിങ്ങളും ആയിരിക്കുന്നത്? ആ സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒക്ടോബർ മാസത്തിലെ ജപമാല ഞാൻ ചൊല്ലുന്നത് ഇല്ലേ? ആ പ്രത്യേകിച്ച് മംഗളവാർത്തയുടെ ദൂത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഓ പരിശുദ്ധാത്മാവ്, ഈ ഒരു അഭിഷേകം എന്നിൽ നിറയണം. പരിശുദ്ധ അമ്മ അത്രമാത്രം ആനന്ദിച്ചിട്ടുണ്ടെങ്കിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് വേദനയുണ്ടെങ്കിലും അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഇത് എങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിലും ആ ദൂതൻ പറഞ്ഞ് പരിശുദ്ധാത്മാവ് എന്നറിയുമ്പോൾ, അതെ, എൻ്റെയും നിന്റെയും ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് വരുമ്പോൾ എനിക്ക് ശക്തി പ്രാപിക്കുന്നു അല്ലേ? പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് ശക്തി. ഒരു വ്യക്തിയെ ആശ്വസിക്കാൻ താൽക്കാലികം മാത്രമല്ലോ, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് നടത്തുമ്പോൾ ഒക്കെ താൽക്കാലികമാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് പ്രവർത്തിക്കുമ്പോൾ എനിക്ക് എത്ര വല്ലാത്ത സദ്വാർത്തകളാണെങ്കിലും എത്രമാത്രം നമ്മൾ ഉയരങ്ങളിലേക്ക് കയറണമെന്ന് പറഞ്ഞാലും ഒക്കെ നമുക്ക് കയറാൻ സാധിക്കും. അമ്മേ ഹല്ലേലൂയ. അതിനോട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കണം. പ്രത്യേകമായി നമ്മൾ രണ്ടാം ദിവ്യദേശത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആ രണ്ടാം ദിവ്യദേശത്തിൽ എന്ന് പറഞ്ഞാൽ എലിസബത്ത് ഗർഭിണിയെന്ന് വാർത്ത കേട്ടപ്പോൾ പരിശുദ്ധ കന്യാമറിയം ആ ദൂത് കേട്ടപ്പാട് ഓടുക എന്ന് പറയുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ 13, 14 വയസ്സുള്ള ഈ പെൺകൊച്ച് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് വന്നെന്ന് അറിയുമ്പോൾ അത്യുന്നതന്റെ ശക്തി കടന്നു വരുമ്പോൾ അത് എന്നിൽ സംഭവിക്കും. എന്റെ മക്കളെ, നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ജപമാല മാസത്തിലെ ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ ധ്യാനിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണത് ഈ പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഈ പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അമ്മേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ശക്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ശരിക്കും പറഞ്ഞാൽ വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. അമ്മേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. എക്സാമ്പിൾ, നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പത്രം തുറന്നു നോക്കുമ്പോൾ ഇസ്രായേൽ ലബനാൻ അടിക്കുന്നു, അല്ലെങ്കിൽ ഹാസ അടിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക ഇറാൻ അടിക്കാൻ നോക്കുന്നു, തിരിച്ച് അവർ ഇങ്ങോട്ട് അടിക്കുന്നു. അങ്ങനെ എന്താ പറയുക, പശ്ചിമേഷ്യയിൽ മൊത്തം യുദ്ധത്തിന്റെ ഒരുപാട് മക്കൾ മരിച്ചു വിടുന്നു, അല്ലെങ്കിൽ കുറേ പേര് തടവുകാരെ വിധിക്കപ്പെടുന്നു. ഇതിങ്ങനെ വായിച്ച് നമ്മൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ കുറേ പേര് അവിടെ അനുകൂലിച്ച് ഇങ്ങനെ അനുകൂലിച്ച് ഇങ്ങനെ പോയി എന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി എന്നാ ചെയ്യുന്ന അറിയോ?
ഈ യുദ്ധങ്ങൾ, ഈ പ്രശ്നമൊക്കെ നിൽക്ക്, എത്ര മനുഷ്യ ജീവനുകളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഈ യുദ്ധം ചിലപ്പോൾ ഞങ്ങളുടെ പ്രദേശത്തേക്ക് തന്നെ വ്യാപരിക്കും, ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് കടക്കുമോ? അപ്പൊ ഞങ്ങൾക്ക് അടി കിട്ടുമ്പോൾ മാത്രമല്ല ഞങ്ങൾ പ്രത്യേകിച്ച് പറയണത്, അവർക്കൊക്കെ എൻ്റെ സഹോദരന്മാരും സഹോദരിമാരാ, അവരെ ഭവനം നഷ്ടപ്പെടുന്നു, ഒപ്പം തന്നെ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, കൈകാലുകൾ നഷ്ടപ്പെടുന്നു, പലതും സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ ദൂത്, ഈ വാർത്ത എനിക്ക് കിട്ടുമ്പോൾ, കാണുമ്പോൾ, TV-യിലൂടെയോ പത്രത്തിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ മൊബൈൽ ഫോണിലൂടെയോ ഒക്കെ നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും പരിശുദ്ധാത്മാവ് നിറയുന്ന വ്യക്തി എന്നാ ചെയ്യണമെന്നറിയോ? അവർ ഓരോ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ പ്രാർത്ഥിക്കും, കർത്താവേ, ഇസ്രായേൽ മേലും അല്ലെങ്കിൽ പശ്ചിമേഷ്യൻ മേല് അല്ലെങ്കിൽ ഉക്രൈൻ മേല് റഷ്യൻ മേല് സമാധാനം ഉണ്ടാകണേ കർത്താവേ, പ്രത്യേകിച്ച് യുദ്ധത്തിന്റെ മേഖല വിടുവിക്കണമേ കർത്താവേ, അവരുടെ ജീവൻ ബലപ്പെട്ടതാണ്, നീ കൊടുത്ത ജീവനാ ഒന്ന് രക്ഷപ്പെടുത്തണേ, അവരെയൊക്കെ ശക്തിപ്പെടുത്തണമേ, പ്രത്യേകിച്ച് ഈ മേഖല വിടുവിക്കണമേ എന്ന് പറയാൻ നമുക്കും എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? Hallelujah, hallelujah. നമ്മളിങ്ങനെ കുറെ ജപമാല ചെല്ലും അല്ലേ? ഒക്ടോബർ മാസത്തിലെ ജപമാല കുറെ പേര് ചെല്ലും, ചില പേര് ചെല്ലാതിരിക്കുന്നുണ്ട്. പക്ഷേ ജപമാല ചെല്ലുമ്പോൾ ഈ പ്രത്യേകിച്ച് രണ്ടാം രഹസ്യത്തിലേക്ക് എലിസബത്ത് ഗർഭിണി വന്ന് കിടന്നപ്പോൾ അത് തൻ്റെ ഇളയമ്മ ഗർഭിണിയെന്ന് വാർത്ത കേട്ടപ്പോൾ പരിശുദ്ധ അമ്മ എന്നാ ചെയ്തെന്നറിയോ? എന്നാ ചെയ്തത്? സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2100 അടി പൊക്കത്തിൽ ചെയ്തത് യൂദാ മലഞ്ചേരിവ് ഏകദേശം ഐനിക്കാർ എന്ന സ്ഥലത്തേക്ക് ഏകദേശം 145ഓളം കിലോമീറ്റർ അവൾ തിടുക്കത്തിൽ ഓടുക, തിടുക്കത്തിൽ ഓടുക. പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തികൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, വെറുതെ ഇരുന്ന് ഉറങ്ങാൻ സാധിക്കില്ല. അവരെന്നറിയോ? തിടുക്കത്തിൽ ഓടുക. അയ്യോ, ഞാൻ കൊന്തയിലുകൊണ്ടിരിക്കുകയാണല്ലോ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആക്സിഡന്റ് പറ്റി കിടക്കുന്നു, അല്ലെങ്കിൽ അയൽവാസി മരിക്കാൻ കിടക്കുന്നു, അല്ലെങ്കിൽ അവിടെ പ്രശ്നം, അയ്യോ എനിക്ക് പറ്റില്ല, ഞാൻ ഇപ്പോൾ കൊന്തയുടെ സമയം, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ സമയം, കുടുംബ പ്രാർത്ഥന സമയം, അല്ലെങ്കിൽ എന്നാ പറയുക, അയൽവാസി പറഞ്ഞ ആരെങ്കിലും ഒരാൾ വരുമോ, ആരെങ്കിലും ഒരാൾ വരുമോ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനാ, വീട്ടിൽ ഇതാ മോള് ഗർഭിണിയായിരിക്കുക, ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് സഹായിക്കാൻ പറ്റും, അല്ലെങ്കിൽ പനി പിടിച്ചിരിക്കുക, ഒന്ന് സഹായം, അയ്യോ ഇപ്പൊ കുർബാനയുടെ സമയമാണ്, കുർബാന നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ വചനം വായിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ആ സമയമാണ് എനിക്ക് കൊന്ത യേശുവേ സ്തോത്രം, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയിലൂടെ. കർത്താവ് പറയുന്ന അങ്ങനെയല്ല, കർത്താവ് അങ്ങനെയല്ല പറയുന്നത്, നീ വചനമായി മാറാനാ. അതിനുവേണ്ടി ജപമാല ചൊല്ലുന്നത്, അതിനുവേണ്ടി നീ ഞാനും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ഓർഡർ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഈ ജപമാലയുടെ പൂർത്തീകരണം എന്നിലും നിന്നിലൊക്കെ സംഭവിക്കുന്നത്. Hallelujah, hallelujah. അതെ, അവള് തിടുക്കത്തിൽ ഓടുക, അവള് തിടുക്കത്തിൽ ഓടുക. തൻ്റെ പ്രത്യേകിച്ച് പ്രായമായ ആ പ്രത്യേകിച്ച് എലിസബത്ത് തൻ്റെ ഇളയമ്മ അത് ഗർഭിണിയാന്ന് വാർത്ത കേട്ടു. എൻ്റെ കർത്താവെ എന്താ സംഭവിക്കാൻ പോണേന്ന് പറഞ്ഞ് അവള് തിടുക്കത്തിൽ ഓടുകയാണ്, തിടുക്കത്തിൽ ഓടുകയാണ്. അമ്മേ ഹാലേലുയ, ഹാലേലുയ. ഈ ഒരു തിടുക്കം എനിക്ക് നിങ്ങൾക്കുണ്ടോ? പ്രത്യേകിച്ച് സന്തോഷം രണ്ടാം രഹസ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ തിടുക്കം എന്നിൽ നഷ്ടപ്പെട്ടു പോയോ? ഞാൻ ഉള്ളിലേക്ക് ഒതുങ്ങി പോവോ? നമുക്ക് കർത്താവെ പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ആ ഒരു അഭിഷേകത്തോട് കർത്താവെ, ഈ ഒരു അഭിഷേകം എന്നിലേക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിന്റെ ഒരു പുത്തൻ അഭിഷേകം, പുതു ചൈതന്യം എന്നിൽ സംഭവിക്കട്ടെ കർത്താവ്, ഞങ്ങളിൽ സംഭവിക്കട്ടെ. അതിനെല്ലാ തടസ്സങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടു പോട്ടെ. ആമേൻ.